സന്തോഷ വാർത്ത ഇവനാണ് റിമി ടോമിയുടെ സൗന്ദര്യം കാത്തു സൂക്ഷിക്കുന്നത്. ആളെ കണ്ടോ? മലയാളത്തിന്റെ അഭിമാനമാണ് റിമി ടോമി എന്ന പാലാക്കാരി സുന്ദരിക്കുട്ടി. പാട്ടയിൽ കല്ലിട്ട് കുലുക്കുന്നത് പോലെയുള്ള ആ ഒറ്റ ചിരി പോരെ എല്ലാവരെയും വശത്താക്കാൻ. പിന്നെ ഏതെല്ലാം മേഖലകളിലാണ് അവർ കഴിവ് തെളിയിച്ചിരിക്കുന്നത്? നല്ല എണ്ണം പറഞ്ഞ ഗായികമാരിൽ ഒന്നാം നിരയിൽ, അവതാരികയുടെ റോളിലും ഒന്നാം നിര തന്നെ. ഇനി അഭിനയത്തിന്റെ കാര്യമെടുത്താലും റിമിക്ക് സ്ഥാനം ഒന്ന് തന്നെ. പലരും അസൂയമൊത്ത് ക്രിമി ടോമി എന്നൊക്കെ ഒരു കാലത്ത് വിളിച്ചിരുന്നു. എന്നാൽ അന്നതെല്ലാം ഒരു കൂസലുമില്ലാതെ നേരിട്ട അവരുടെ മുന്നിൽ വിളിച്ചവർക്ക് സുല്ലിടേണ്ടി വന്നു. ഇന്ന് എല്ലാവരുടെയും ഇഷ്ടഭാജനമാണ് റിമി ടോമി. ഈ ഗായികയുടെ മറ്റൊരു പ്രത്യേകത, സിനിമയിലെയും സീരിയലിലെയും സകല നടീനടന്മാരുമായി റിമി വല്ലാത്ത സൗഹൃദത്തിലാണ്. ആ ഒരു ബന്ധം മറ്റൊരു ഗായികമാർക്കും അവകാശപ്പെടാനില്ല. ആരാധകരുടെ പ്രിയങ്കരി തന്റെ സൗന്ദര്യ രഹസ്യമാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. തന്റെ ഫിറ്റ്നസ് സെന്ററിലെ ട്രെയിനർ അറിയാതെ എടുത്ത എഫ് ബി ലൈവിലൂടെയാണ് റിമി തന്നെ കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നതും വീഡിയോ പോകുന്നതറിയാതെ മുന്നിൽപ്പെട്ട ട്രെയിനർ ആദ്യം ഒഴിഞ്ഞു മാറുന്നതുമെല്ലാം വീഡിയോയിലുണ്ട്. തന്റെ വർക്കൗട്ട് സെക്ഷനും ഫിറ്റ്നസ് ട്രെയിനറും സൗന്ദര്യം കാത്തുസൂക്ഷിക്കാൻ സഹായിക്കുന്ന രഞ്ജിത്തിനെയും നമുക്കായി പരിചയപ്പെടുത്തുന്നു. ഒപ്പം രഞ്ജിത്തിനെ ഒപ്പം നിർത്തി എന്റെ എല്ലാം എല്ലാമല്ലേ എന്ന ഗാനവും മനോഹരമായി ആലപിക്കുന്നുണ്ട്.
ഹലോ രഞ്ജിത്ത്, ഇവിടെ ഇവിടെ. ഇതാണ് എന്റെ വർക്കൗട്ട് സെക്ഷൻ. ഇതാണ് എന്റെ ട്രെയിനർ രഞ്ജിത്ത്. ഓട് ഓടരുത് ഇവിടെ വാ. ഹലോ രഞ്ജിത്ത്, രഞ്ജിത്താണ് എന്റെ ട്രെയിനർ. രഞ്ജിത്താണ് എന്റെ ശക്തി. രഞ്ജിത്താണ് എന്നെ ഇങ്ങനെ ഇങ്ങനെ നശിപ്പിക്കുന്നത്. രഞ്ജിത്ത് എങ്ങനെയുണ്ട്? ഞാൻ എങ്ങനെയുണ്ട്? ഹലോ, ഇതാണ് എന്റെ ട്രെയിനർ, പുറകെ പേടിച്ച് നിൽക്കുന്ന ട്രെയിനർ രഞ്ജിത്ത്. രഞ്ജിത്ത് രഞ്ജിത്താണ് ഇപ്പൊ എന്റെ എന്താ പറയാ, എന്റെ എന്റെ എല്ലാം എല്ലാം അല്ലേ.
Rimi, keep it up. Ranjith ഇത് ഞങ്ങളുടെ മുത്താണ്, കാത്തോണേ എന്ന് മാത്രം പറയുന്നു. Film court. നമ്മൾ സബ്സ്ക്രൈബേഴ്സ് ആറ് ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.